പച്ചപുതച്ച വെള്ളരിമലയിൽ നിന്നും അലതല്ലി ഉരുളൻ പാറക്കെട്ടുകളിലൂടെ നുരഞ്ഞു പതഞ്ഞുവരുന്ന കാട്ടുചോല. തമ്പുരാൻകൊല്ലിയും ഉടുമ്പുപാറയും കല്ലൻപുല്ലും പൂവാറൻതോട് മലനിരകളുമൊക്കെ താണ്ടിയെത്തുന്ന ഉറുമി വെള്ളച്ചാട്ടം. ചാലിപ്പുഴയും പിന്നെ ഇരുവഞ്ഞിപ്പുഴയുമായി മാറുന്ന പൊയിലിങ്ങാപ്പുഴയ്ക്ക് മഴക്കാലമെത്തിയാൽ അല്പം സൗന്ദര്യം കൂടുതലാണ്. പാറയിടുക്കുകളിലൂടെ കുണുങ്ങിച്ചിരിച്ച് ഒഴുകിയെത്തുന്ന പുഴയുടെ മൊഞ്ച് ആരെയും ആകർഷിക്കും. നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും KOODARANJI യിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയോട് ചേർന്നുള്ള വെള്ളച്ചാട്ടത്തിന് വശ്യത അല്പം കൂടുതലാണോ എന്നൊരു സംശയം. വഴുക്കലുള്ള പാറക്കെട്ടുകൾ കടന്നു വേണം ഇങ്ങോട്ടേക്കെത്താൻ. അതിനാൽ സൂക്ഷിച്ചു വേണം യാത്ര. അതിസാഹസികതയൊന്നും വേണ്ടെങ്കിലും അല്പം ശ്രദ്ധിച്ചാൽ സുരക്ഷിതമായി വെള്ളച്ചാട്ടം കാണാനാകും.
KOODARANJI പഞ്ചായത്തില് ഉറുമി വെള്ളച്ചാട്ടം ഇവിടെയുണ്ട്. അതുപോലെ ഉടുമ്പുപാറ വ്യൂ പോയിന്റ് ഉണ്ട്, ഫാം ടൂറിസം ഉണ്ട്. ഇങ്ങനെ ടൂറിസത്തിന് നിരവധി സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ഉറുമി. ഇവിടെ ഉറുമി ചൈനക്കാരുടെ ജലവൈദ്യുത പദ്ധതി ഡാമുണ്ട്. അപ്പോൾ ഇപ്പം നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്.
ദൂരദിക്കുകളിൽ നിന്നുപോലും നിരവധി പേരാണ് ഉറുമി വെള്ളച്ചാട്ടം കാണാൻ KOODARANJI യിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയോട് ചേർന്നുള്ള ഇവിടേക്ക് എത്തുന്നത്. ഇവിടെയുള്ള പാലത്തിനു മുകളിൽ നിന്നും സെൽഫിയെടുത്തും റീൽസ് എടുത്തും ഉറുമിയുടെ സൗന്ദര്യം പകർത്തിയാണ് വിനോദസഞ്ചാരികൾ മടങ്ങുന്നത്.
ഓ, അടിപൊളി സ്ഥലമാണ് ഉറുമി വെള്ളച്ചാട്ടം. നമ്മൾ ഫാമിലി ആയിട്ട് നമ്മളെ സുഹൃത്തുക്കളെ വെള്ളച്ചാട്ടം കാണാൻ വന്നതാണ്. അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഫാമിലി ആയിട്ടും സുഹൃത്തുക്കളായിട്ടും തീർച്ചയായും വരേണ്ട ഒരു സ്ഥലമാണ്. പിന്നെ നമ്മളെ റീൽസും കാര്യങ്ങളും എടുക്കാൻ പറ്റിയ വീഡിയോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായി എടുക്കാം. പാറകൾ കുറേ ഉണ്ട്, പാറ കാര്യങ്ങളൊക്കെ അടിപൊളിയായി വീഡിയോസ് എടുക്കാം. പിന്നെ കുറച്ച് ഒഴുക്കും കാര്യങ്ങളുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം. സുരക്ഷ സുരക്ഷയാണ് നമുക്ക് മെയിൻ.
Kozhikode നഗരത്തിൽ നിന്നും നാൽപ്പത്തിനാല് കിലോമീറ്റർ താണ്ടി വേണം ഉറുമി ജലവൈദ്യുത പദ്ധതിയുടെ സമീപമെത്താൻ. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണിവരെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന സമയം. ടൂറിസ്റ്റുകളായി എത്തുന്നവർ പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ വലിച്ചെറിയുന്നതാണ് ഉറുമി വെള്ളച്ചാട്ടം നേരിടുന്ന ആകെയുള്ള വെല്ലുവിളി. KOODARANJI ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത് തടയുന്നതിനാവശ്യമായ ബോധവൽക്കരണ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ചില സഞ്ചാരികൾ ഇവിടെ മലിനമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന പരാതിയാണ് നാട്ടുകാർക്ക്. E T V Bharat, Kozhikode.